നമസ്കാരം. സോഷ്യൽ മീഡിയ ലോകം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഒരേ ഒരു പേരാണ്, Urfi javed. ഫാഷൻ ലോകത്ത് സ്വന്തമായൊരു ട്രെൻഡ് സെറ്റ് ചെയ്യുന്ന ഉർഫി ഓരോ തവണയും നമ്മളെ ഞെട്ടിക്കാറുണ്ട്. അവരുടെ വേറിട്ട ഫാഷൻ ചോയ്സുകൾ പലപ്പോഴും ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ടെങ്കിലും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഉർഫിക്ക്. എന്നാൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഉർഫിയുടെ ഫാഷനെ കുറിച്ചല്ല, മറിച്ച് സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകളുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിനെ കുറിച്ചാണ്. കേൾക്കുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ഞെട്ടിപ്പോകും. അതെ, Urfi javed വീണ്ടും വാർത്തകളിൽ നിറയുന്നു. ഇത്തവണയും സൗന്ദര്യവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ചർച്ചാ വിഷയം. ഉർഫിയുടെ ലിപ് ഫില്ലറുകളെ കുറിച്ചുള്ള തുറന്നു പറച്ചിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റായി മാറിയിരിക്കുന്നത്. പലപ്പോഴും താൻ ചെയ്തിട്ടുള്ള കോസ്മെറ്റിക് സർജറികളെ കുറിച്ച് ഉർഫി തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അതിലൊന്നും ഒരു മറച്ചുവെക്കലും അവർ നടത്തിയിട്ടില്ല. ഇതും ഇത്തരത്തിലൊരു തുറന്നു പറച്ചിലാണ്. തന്റെ ലിപ് ഫില്ലറുകൾ ശരിയായ രീതിയിലായിരുന്നില്ലെന്നും അത് കണ്ട് തനിക്ക് തലവേദനയുണ്ടായെന്നും സ്വയം പരിഹസിച്ചുകൊണ്ടാണ് ഉർഫി ഈ വിവരം പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം ഫില്ലറുകൾ ഡിസോൾവ് ചെയ്യാൻ ഡോക്ടറെ കാണാൻ പോയതിനെ കുറിച്ചും ഉർഫി വിശദമായി പങ്കുവച്ചിരുന്നു. ഇവർ പങ്കുവച്ച വീഡിയോയിൽ ഡോക്ടർ ഫില്ലറുകൾ നീക്കം ചെയ്യാൻ ചുണ്ടിൽ കുത്തിവെക്കുന്നത് വ്യക്തമായി ഉർഫി കാണിച്ചിരുന്നു. ഇതിനുശേഷം ചുണ്ടുകളും കവിളുകളും നീര് വെച്ച് ചുവന്ന അവസ്ഥയിലായി. ഈ കാഴ്ച കണ്ടാൽ ആർക്കും തലവേദന എടുക്കും എന്ന് തന്നെയാണ് ഉർഫി തമാശ രൂപേണ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കണ്ട പലർക്കും അതുപോലെ തോന്നിയിട്ടുണ്ടാകാം. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയൊരു ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഉർഫിയുടെ ധൈര്യത്തെയും സത്യസന്ധതയെയും ആളുകൾ അഭിനന്ദിക്കുമ്പോൾ മറുഭാഗത്ത് കോസ്മെറ്റിക് സർജറികളെ കുറിച്ചുള്ള സംശയങ്ങളും ആശങ്കകളും ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. പല സെലിബ്രിറ്റികളും തങ്ങളുടെ സർജറികളെ കുറിച്ച് രഹസ്യമാക്കി വെക്കുമ്പോൾ ഉർഫി യാതൊരു മടിയുമില്ലാതെ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നു. അതാണ് സത്യം പറഞ്ഞാൽ ഇവരെ വ്യത്യസ്തയാക്കുന്നത്. ഇതൊരു നല്ല കാര്യമായിട്ടാണ് പലരും കാണുന്നത്. കാരണം സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾക്ക് വിധേയരാകാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് ഇതൊരുതരം മാർഗനിർദ്ദേശം നൽകുന്നുണ്ട്. എന്നാൽ ഒരു കാര്യം ഉർഫി ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്, താൻ ഫില്ലറുകൾക്കെതിരല്ല, പക്ഷെ ഇപ്പോൾ സംഭവിച്ച പിഴവ് തിരുത്തി കൂടുതൽ സ്വാഭാവികത തോന്നുന്ന രീതിയിൽ വീണ്ടും ഫില്ലറുകൾ ചെയ്യാനാണ് ഉർഫിയുടെ തീരുമാനം. ഇവിടെ ഉർഫി ഒരു പ്രധാനപ്പെട്ട ഉപദേശം കൂടി നൽകുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മിക്ക ഡോക്ടർമാർക്കും ഈ വിഷയത്തിൽ വ്യക്തമായ അറിവില്ല എന്നും അതുകൊണ്ട് നല്ലൊരു ഡോക്ടറെ തന്നെ സമീപിക്കണം എന്നുമാണ് ഉർഫി പറയുന്നത്. ഈ ഉപദേശം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾക്ക് വിധേയരാകുമ്പോൾ ശരിയായ വിദഗ്ധനെ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ചെറിയ പിഴവ് പോലും വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഈ ഒരു സംഭവം സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകളുടെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും കുറിച്ച് പൊതുസമൂഹത്തിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. പെർഫെക്ഷൻ എന്നതിനെ കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളും അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ത്യാഗങ്ങൾ സഹിക്കാൻ തയ്യാറാണ് എന്നതിനെ കുറിച്ചുമെല്ലാം ഇത് നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ട്. ഉർഫിയുടെ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ സർജറികളെ കുറിച്ച് ഒരു മടിയുമില്ലാതെ തുറന്ന് സംസാരിക്കുന്ന ഉർഫിയെ അഭിനന്ദിക്കുന്നവരാണ് ഏറെയും.
ചിലർ ഉർഫിയുടെ ഈ നിലപാടിനെ ധീരമെന്ന് വിശേഷിപ്പിക്കുന്നു. എന്നാൽ ചിലർ പറയുന്നു ഫില്ലറുകളോ മേക്കപ്പോ ഇല്ലാതെയും ഉർഫി സുന്ദരിയാണെന്ന്. സൗന്ദര്യത്തിന് ബാഹ്യമായ ഇടപെടലുകൾ ആവശ്യമില്ലെന്ന് വാദിക്കുന്നവരും ഈ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഈ വിഷയം തീർച്ചയായും സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ചർച്ചയ്ക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കോസ്മെറ്റിക് സർജറികളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അപ്പോൾ എന്തായാലും തീർച്ചയായും അത് കമന്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.